പ്രമുഖ തമിഴ് നടനും dmdk നേതാവുമായിരുന്ന vijayakanth അന്തരിച്ചു. എഴുപത്തൊന്ന് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ആശുപത്രി അധികൃതരാണ് മരണവിവരം പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം chennai യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാതിരുന്ന vijayakanth കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. vijayakanthിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വിയോഗം. വിജയരാജ് അളഗർ സ്വാമി എന്നതാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു vijayakanthിന്റെ ജനനം. കരിയറിലുടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ചുരുക്കം നടന്മാരിലൊരാളായിരുന്നു vijayakanth. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. പുരട്ചി കലൈഞ്ജർ എന്നും ക്യാപ്റ്റൻ എന്നുമാണ് ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth ഉയരുന്നത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമാണ്. ഈ ചിത്രത്തോടെ ക്യാപ്റ്റൻ എന്നും ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൾ, ഊമേ വിഴികർ, പുലൻ വിസാരണை, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി നൂറ്റി അമ്പത്തിനാല് ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലുമെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ top ten legend of Tamil cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ vijayakanthിനെ തേടിയെത്തി. രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ മുർപ്പോക്ക് ദ്രാവിഡ കഴകം dmdk എന്ന രാഷ്ട്രീയ പാർട്ടിക്കും vijayakanth രൂപം നൽകി. രണ്ടായിരത്തി ആറിലെ തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ എല്ലാ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിലും മത്സരിച്ചെങ്കിലും vijayakanth മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമേ വിജയം നേടാനായുള്ളൂ. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവുമായിരുന്നു vijayakanth.